Knowing power of what. Clarity ഉള്ള ആൾക്കാർക്കാണ് കൂടുതൽ സക്സസ് ഉണ്ടാവുക. മുഹമ്മദ് അലിന്റെ boxing champion Muhammad Ali, before he became champion, നമ്മൾ കാര്യം പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല.
ആ.
ഒരു ദിവസം നമുക്ക് 24 മണിക്കൂറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പർ 1 എനിക്ക് തോന്നുന്നത്, നമ്പർ 1 ആയിട്ടുള്ള കാര്യം എല്ലാവർക്കും ഇപ്പൊ നമ്മൾ പഠിക്കുന്ന ഇപ്പോഴത്തെ സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ വളർന്നു വരുന്ന ആൾക്കാരാണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ നോയിങ് പവർ ഓഫ് what, എന്താണെന്നറിയാത്തത്, അതായത് എനിക്ക് എന്താ വേണ്ടതെന്ന് അറിയാത്ത പ്രോബ്ലമാണ് പല ആൾക്കാർ.
നമ്പർ 1. എന്താണ് വേണ്ടത്? പർപ്പസ്.
ഇപ്പം ഡിഗ്രി കഴിഞ്ഞ ഒരു കുട്ടിയോട് ചോദിച്ചു നോക്കി എന്താണ് ലൈഫിൽ ആവേണ്ടതെന്ന് ചോദിച്ചാൽ 99% ആൾക്കാർക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല ഉത്തരം പറയാൻ.
ശരിയാണ്.
എന്താണ് ആവേണ്ടത് വെച്ചാൽ എനിക്ക് ഇങ്ങനെ അത് ഇത് ഒരു ക്ലാരിറ്റി ഉള്ള ആൾക്കാർക്കാണ് കൂടുതൽ സക്സസ് ഉണ്ടാവുക.
യെസ്.
എനിക്കെന്താവണം അറിഞ്ഞപ്പോ എനിക്കെന്താവണമെന്ന് ഫുൾ വെരി ക്ലിയർ ആയിട്ട് എനിക്കറിയാം. അറിയാമെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ പണിയെടുത്താൽ പോരെ, അതല്ലേ?
യെസ്, സത്യം.
അപ്പൊ അതാണ് ഏറ്റവും വലിയ issue, knowing power of what, the clear vision എന്താണെന്ന് അറിയുന്നത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അയാൾക്കുള്ള ലക്ഷ്യം, അയാൾക്ക് ആയിത്തീരേണ്ടത്, who do you want to become, where you want to be. ഇതാണ് who do you want to become, where you want to be. എവിടെ എത്തിച്ചേരണം, ആരാവണം, എന്താവണം, ഇതിന് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ പിന്നെ ബാക്കി പ്രോസസ്സ് സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അതാ ഞാൻ പറഞ്ഞ ആ ക്ലാരിറ്റിയാണ് അപ്പൊ ഏറ്റവും.
എങ്ങനെയാണ് ആ ക്ലാരിറ്റി ഉണ്ടാക്കുക?
അതുണ്ടാക്കാൻ നമുക്ക് പറ്റുമെന്നുള്ളത് ആക്ച്വലി എനിക്ക് അറിയില്ല. നമുക്ക് പക്ഷെ ഒരാളെ ഗൈഡ് ചെയ്യാൻ പറ്റും, സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അയാളെ കണ്ടെത്താൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല.
അതാണല്ലോ മെയിൻ അല്ലേ?
നമുക്ക് ഒരാളെ ഗൈഡ് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും, ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ട് അയാളെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ട്, പക്ഷെ അതിനായിട്ട് അയാൾ നിൽക്കണമെന്നില്ല.
അതായത് ഈ എലമെന്റ്സ്.
പക്ഷെ അത് അയാളെല്ലാം ട്രൈ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പൊ പ്ലസ് 2 കഴിഞ്ഞൊരു പയ്യൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞാൽ അവന് തോന്നും അപ്പം അവൻ ഇതായിരിക്കും നല്ലത്. അവന് തോന്നുന്നു ഒരു സ്പോർട്സ് പേഴ്സൺ ആവണം, അല്ലെങ്കിൽ ഒരു ആക്ടർ ആവണം, അല്ലെങ്കിൽ ഒരു മ്യൂസീഷ്യൻ ആവണം, അല്ലെങ്കിൽ ഒരു ഉന്നത, ഇതൊക്കെ അപ്പം തോന്നുന്നത്. പക്ഷെ അതാവണമെന്നില്ല.
ഓ.
പക്ഷെ ട്രൈ ചെയ്യണം, അതാണ് അവന് തോന്നുന്നെങ്കിൽ അത് ചെയ്യണം. അപ്പം ക്ലാരിറ്റി വരുന്നത് വരെ നമ്മൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വൺസ് ക്ലാരിറ്റി വന്നാൽ പിന്നെ ഒന്ന് ഫോക്കസ് ചെയ്യൽ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു എക്സൈറ്റിംഗ് ആയിരിക്കണത് ഭയങ്കര.
അതിൽ ഫോക്കസ് ചെയ്യും.
അപ്പം എന്താ പറയാ, ഒരു ബേണിങ് ഡിസയർ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഭയങ്കര ആഗ്രഹം ഉണ്ടല്ലോ, അവിടേക്ക് എത്തണം. അവിടേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതായത്
ഭയങ്കര കടുത്ത ആഗ്രഹം, ബേണിങ് ഡിസയർ. ബേണിങ് ഡിസയർ ഉണ്ടെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യുക, എങ്ങനെയാണത് അച്ചീവ് ചെയ്യേണ്ടതെന്നുള്ള പ്ലാനാണ് പിന്നെ ഉണ്ടാക്കുന്നത്.
ആ.
പിന്നെ plan it and make it എന്നാണ്. നമ്മളത് പ്ലാൻ ചെയ്യുക.
ഓക്കെ.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു സാധനമാണ് വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ എന്താവണം, എന്ത് ചെയ്യണം, അത് കൃത്യമായി മനസ്സിലായാൽ അതിൽ ഭയങ്കര കടുത്ത ആഗ്രഹം ഉണ്ടെങ്കിൽ അയാളിങ്ങനെ വിഷ്വലൈസ് ചെയ്യണം.
ഓക്കെ ഓക്കെ.
അതാവുന്നതിന്റെ മുമ്പ് ബിഫോർ അങ്ങനെ ആയതുപോലെ അയാൾ എന്ത് ചെയ്യണം, കറക്റ്റ് അത് വിഷ്വലൈസ് ചെയ്ത് അയാൾക്ക് കാണാൻ പറ്റണം അയാൾ ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന കാര്യം.
അത് ഇങ്ങനെ സ്ക്രീനിൽ കാണുന്ന പോലെ മനസ്സിൽ കാണും,
ഇത് അയാൾ ആയിത്തീരാൻ വളരെ ക്ലിയർലി അയാൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് അയാൾ അതിന്റെ മുകളിൽ എന്ത് ചെയ്യും, അതിന്റെ മുകളിൽ അയാൾ എഫേർട്ട് ഇടും.
പിടിക്കും.
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കുറെ എക്സാമ്പിൾസ് ഉണ്ട്. അതിലൊരു ഇപ്പൊ മുഹമ്മദ് അലിന്റെ boxing champion Muhammad Ali, before he became champion he was practicing like I'm the champion, I'm the great.
ആ.
ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. പഞ്ചിങ് ഈ ബെൽറ്റിൽ ഇയാൾ, അല്ല സോറി, ഈ ബാഗിൽ ഇയാൾ പ്രാക്ടീസ് ചെയ്യാം, മണിക്കൂറുകളെ practice. I'm the great, I'm the champion. ഈ പ്രാക്ടീസ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇയാളെ മൈൻഡിൽ അയാൾ റിങ്ങിൽ നിന്നിട്ട്
വിഷ്വലൈസ്.
ഫൈറ്റ് ചെയ്യുന്ന പോലെ അയാൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അയാളെ സംബന്ധിച്ച് അയാൾ ആ ബോക്സിംഗ് റിങ്ങിലേക്ക് അവിടെ എത്തി, അയാൾ ചാമ്പ്യനായി മാറി, അയാൾ ഗ്രേറ്റ് ആയി മാറി. അയാൾ പ്രാക്ടീസ് ചെയ്ത് ഇയാൾ ചാമ്പ്യൻ ആണതിന് മുമ്പ് ഇയാൾ ഇത് പറഞ്ഞിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഞാൻ ചാമ്പ്യനാണെന്ന്, ഞാൻ ഗ്രേറ്റ് ആണെന്ന് പറയുന്നത്.
ഓക്കെ. സെൽഫ് അഫർമേഷൻ കൊടുക്കുന്നു.
ഇതേപോലെ വിശ്വസിച്ച് അതാണ്. പിന്നെ നെക്സ്റ്റ് അതിന്റെ കൂടെ തന്നെ വരുന്നതാണ് ഇത് ഇയാൾ പറയുമ്പോൾ ഇയാൾക്ക് ബിലീഫ്. കാരണം പ്രാക്ടീസ് ചെയ്യുമ്പോഴേ ബിലീഫ് വരുള്ളൂ. ഇതിനു വേണ്ടി ആക്ഷൻ എടുക്കാത്ത ഒരാൾക്ക് ബിലീഫ് വരില്ല.
ആ,
ബിലീഫ് വരുമ്പോൾ അയാൾക്ക് സെൽഫ് ബിലീഫ് ഉണ്ടാവും, ഞാനിങ്ങനെ ആയിത്തീരും.
അതെ അതെ
അതൊരാൾക്കൊരു ഉറപ്പാണ്, അയാൾക്ക് ഞാൻ അങ്ങനെ ആയിത്തീരും. അതാണ് സെൽഫ് ബിലീഫ്. ബിലീഫ് ഇമ്പോർട്ടൻ്റ് അടുത്ത്.
അതെ
പിന്നെ ആക്ഷൻ. ആക്ഷൻ എടുക്കാതെ എന്ത് കഥ പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ അതെ അതെ.
നമ്മൾ പല ആൾക്കാർ അന്ന് ഞാൻ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ഇപ്പൊ നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യനിൽ ഇപ്പോൾ ചില ആൾക്കാർ സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്കുണ്ട്, ബുക്ക് അറിയില്ല, റൊഹാന്റെ എന്തൊരു ഒരു രീതി.
ആ. അതെ.
ആ ബുക്കിൽ കുറെ ഈ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്, മാനിഫെസ്റ്റേഷനും പിന്നെ നമ്മളങ്ങനെ വിചാരിച്ചതൊക്കെ ആയിത്തീരും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം,
അങ്ങനെ ആഗ്രഹിച്ചതൊക്കെ ആയിത്തീരും എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക, കുറെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടോ കുറെ അഫർമേഷൻ ഉണ്ടായതുകൊണ്ടൊന്നും കാര്യമില്ല.
ഉം.
നമ്മൾ എത്ര മാസീവായി ആക്ഷൻ എടുക്കുന്നുണ്ടെന്നാണ്. എത്ര മാസീവായി ആക്ഷൻ എടുക്കുന്നുണ്ടോ അതാണ് അയാൾക്ക് റിസൾട്ടിൽ എത്തിക്കുക.
ടേക്ക് ആക്ഷൻ. ഓ,
അപ്പൊ ഇതൊക്കെ വരെ ഞാൻ പറഞ്ഞ പോലെ അയാൾ പ്ലാൻ ചെയ്തു, അയാൾ എന്താ പറയുക വിഷ്വലൈസ് ചെയ്തു, അയാൾ ആക്ഷൻ.
ആക്ഷൻ കൊടുത്തു.
പല ആൾക്കാർക്കും ആക്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അയാൾ ലക്ഷ്യത്തിലെത്താത്തത്.
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ
പിന്നെ ഇതിനകത്ത് പോയിന്റ്സ് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞെന്തോ ഗോള്, പ്ലാനിങ്, വിഷ്വലൈസേഷൻ പറഞ്ഞു, നല്ല ബേണിംഗ് ഡിസയറും പറഞ്ഞു, മാസീവ് ആക്ഷൻ പറഞ്ഞു, പിന്നെ കൺസിസ്റ്റൻസി.
വിഷ്വലൈസേഷൻ ആൻഡ് ആക്ഷൻ, കൺസിസ്റ്റൻസി.
പല ആൾക്കാരും പലതും ആവാത്തതിൻ്റെ പിന്നിലുള്ള കാര്യം consistency is the master of, എന്താ പറയുക, മദർ ഓഫ് മാസ്റ്ററി. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. ഒരു ദിവസം നമുക്ക് 24 മണിക്കൂറുണ്ട്. നമുക്കൊരു 8 മണിക്കൂർ ചിലപ്പോൾ നമ്മളെ ലൈഫിൽ ഈ പറഞ്ഞ അതിൽ എന്താണ് ഇയാൾ ഓരോ ദിവസം ചെയ്യുന്നത്, അത് ഓരോ ദിവസവും അയാൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം, ആക്ടിവിറ്റീസ്, ഇതിങ്ങനെ കൺസിസ്റ്റൻ്റ് ബ്രേക്ക് ആവാതെ പോകുന്നുണ്ടെങ്കിൽ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തും.
അതെ അതെ അതെ. അയാൾ മാസ്റ്റർ ആവും.
എന്താണ് മാസ് കൺസിസ്റ്റൻസി. പിന്നെ കുറെ കാര്യങ്ങളുണ്ട് അതിനകത്ത്, ഫോക്കസ് ഉണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, കുറെ കാര്യങ്ങളുണ്ട്.
കൺസിസ്റ്റൻസി പറഞ്ഞ പോലെ പല ആളുകൾക്കും പ്രശ്നമാണ് കൺസിസ്റ്റൻസി ബ്രേക്ക് ആകുന്ന പരിപാടി. അതിന്
കൺസിസ്റ്റൻസി ബ്രേക്ക് ആവുന്ന വെച്ചാൽ അയാൾ ഒരു ആഗ്രഹിച്ച് ഒരു കാര്യം പ്ലാൻ ചെയ്തു, അയാൾ കൃത്യമായി അതിനുവേണ്ടി പണിയെടുത്തു. പക്ഷെ ഒരു സമയത്ത് അയാൾ സ്റ്റോപ്പ് ചെയ്തു, പിന്നെ അയാൾ വേറെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവും.
ഓക്കെ ഓക്കെ.
കംപ്ലീറ്റ്ലി ആ ടൈം വേസ്റ്റ് ആണത്. അതിന് പകരം അത് പിന്നെ അവിടെ, കാരണം ആ ഒരു പൊസിഷനിലേക്ക് അയാൾക്ക് എത്താൻ പിന്നെ കഴിയണമെങ്കിൽ വീണ്ടും അതേ പണിയെടുക്കണം. അപ്പൊ കൺസിസ്റ്റൻസി ഒന്നുമെന്ന് വീണ്ടും തുടങ്ങാം, അതെ, ഒന്നുമെന്ന് വീണ്ടും തുടങ്ങേണ്ടി വരും.
ഒന്നുമേ തുടങ്ങണം.
അപ്പൊ കൺസിസ്റ്റൻസി നിലനിർത്തിയാലൊക്കെ അയാൾ പതിയെ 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 കയറി വരും.
എത്ര ഹവേഴ്സ് അങ്ങനെ എന്തോ ഉണ്ട് ഒരു മാസ്റ്ററി നേടാൻ? ഒരു എത്രയാ?
10,000 ഹവേഴ്സ് ആണ് he has to spend.
10,000 hours
അത് കണ്ടിന്യൂസ് ആയിട്ടാണ് അയാൾ 10,000 സ്പെൻഡ് ചെയ്ത്, അയാൾ ആദ്യം കുറച്ച് കാലം സ്പെൻഡ് ചെയ്തു, പിന്നെ അങ്ങനല്ല, കണ്ടിന്യൂസ് ആയിട്ട് അയാൾ 10,000 ഹവേഴ്സ് ഒരാൾ സ്പെൻഡ് ചെയ്ത ഒരു ഏരിയയിൽ ഒരു കാര്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ he become master of the field.
കണ്ടിന്യൂസ് ആയിട്ട്. ഓ.
അയാൾ ആ ഫീൽഡിലെ മാസ്റ്ററായി മാറുന്ന പറയുന്നത്. അയാൾ ആ ഫീൽഡിലെ മാസ്റ്റർ 10,000 ഹവേഴ്സ് സ്പെൻഡ് ചെയ്താൽ, അത് ഒരു പഠനം പറയുന്നു.